അബുദാബി India social and cultural സെന്ററും അപെക്സ് ട്രേഡിംഗ് കമ്പനിയുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന രാജ്യാന്തര badminton tournament ജനുവരി 11 മുതൽ ഐഎസി അങ്കണത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അബുദാബിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 47-ാമത് IAC Apex badminton Elite Tour 2025 എന്ന പേരിൽ നടത്തുന്ന tournament ജൂനിയർ വിഭാഗം മത്സരങ്ങൾ ജനുവരി 11 മുതൽ 19 വരെയും സീനിയർ വിഭാഗം ഫെബ്രുവരി 1 മുതൽ 23 വരെയും നടക്കും. യുഎഇയിലെ ഏറ്റവും ഉയർന്ന price മണിയായ 1 ലക്ഷം ദിർഹം പ്രൈസ് മണിയാണ് വിജയികൾക്ക് നൽകുക.
Literary, entertainment, all members are Toastmaster members.
പുരുഷന്മാരുടെ Singles വിജയികൾക്ക് 5000 ദിർഹവും ഡബിൾസിന് 7000 ദിർഹവും പ്രൈസ് മണിയായി നൽകുമെന്ന് ഐഎസി പ്രസിഡന്റ് ജയറാം റായ് പറഞ്ഞു.
Our tournament prize money, it's approximately 100,000 dirhams. Literary, entertainment, all members are actively participating and even regional secretaries. So each and every one we are joining together.
Junior elite ടൂർണമെന്റിൽ യുഎഇ പ്രവാസി താരങ്ങൾ മത്സര രംഗത്തിറങ്ങും. എലൈറ്റ് സീനിയർ വിഭാഗത്തിൽ രാജ്യാന്തര താരങ്ങളായിരിക്കും മത്സരത്തിനിറങ്ങുക. ഇതിനകം വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള badminton സൂപ്പർ താരങ്ങൾ രജിസ്റ്റർ ചെയ്തതായും സംഘാടകർ അറിയിച്ചു.
ടോട്ടൽ 475 entries receive ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഫൈനൽസ് വരുന്നത് ഈ ജനുവരി 19-ാം തീയതി ഞായറാഴ്ച. പിന്നെ സീനിയേഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫെബ്രുവരി 1-ന് സീനിയേഴ്സ് കാറ്റഗറി സ്റ്റാർട്ട് ചെയ്യുന്നു. അതിൽ നമ്മൾ ഓപ്പൺ മെൻ, വിമൻ കാറ്റഗറിയും പിന്നെ മാസ്റ്റേഴ്സ് കാറ്റഗറി ഉണ്ട്, 40+, 45+, 50+, 55+. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ നമുക്ക് ഇൻ്റർനാഷണൽ പ്ലെയേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ നിന്നും മലേഷ്യയിൽ നിന്നും ഇന്തോനേഷ്യയിൽ നിന്നും പാകിസ്ഥാൻ, നേപ്പാളിൽ നിന്നും നമ്മൾ പ്ലെയേഴ്സിനെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ Indian social centre president Jayaram Rai, assistant general secretary Deepu Sudarshan, treasurer Dinesh Poduval, sports secretary Rakesh Ramakrishnan, badminton secretary Naushad Abubakar, പ്രധാന സ്പോൺസർ അപെക്സ് ട്രേഡിംഗ് ഉടമ പി എ ഹാഷിം എന്നിവർ സംബന്ധിച്ചു.